ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, എഴുത്തുകാരി ആയില്ലായിരുന്നു എങ്കിൽ ഞാൻ എന്തായി തീരുമായിരുന്നു എന്നെനിക്ക് ഒരത്ഭുതം തോന്നാറുണ്ട്. ഞാൻ ഒന്നും ആവുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എൻ്റെ ലൈഫിൽ ഒരു ബാലൻസിങ് കൊണ്ടുവന്നത് എഴുത്താണ്. അപ്പം ഞാൻ കുറേ അസുഖങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ വളർന്ന ഒരു കുട്ടിയായതുകൊണ്ട് തന്നെ ഒരു പതിനേഴ് വയസ്സോളം ഞാൻ ഓരോ പ്രാവശ്യം ചിരിക്കുമ്പോഴും ഞാൻ സ്വയം ചോദിക്കുമായിരുന്നു, എനിക്ക് ചിരിക്കാൻ എന്താണ് റൈറ്റ് എന്ന്. പക്ഷേ എന്നിലേക്ക് ആ ചിരി തിരിച്ചു തന്നത് എൻ്റെ കഥയാണ്. ഒരു പക്ഷേ എനിക്ക് കിട്ടിയ ആത്മവിശ്വാസം അതെനിക്ക് കഥകൾ തന്നതാണ്. അപ്പം ഞാൻ എൻ്റെ ആദ്യ പുസ്തകത്തിൽ അപ്പോൾ ഓരോരോ തിരിവുകൾ എന്നാണ് ആ കഥാസമാഹാരത്തിൻ്റെ പേര്, അതിൻ്റെ ആമുഖത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവം തന്ന വാക്ക്, നിനക്ക് തന്ന വാക്ക് നീ എന്ത് ചെയ്തു കുഞ്ഞെ എന്ന് ചോദിക്കുമ്പോൾ എടുത്തു കാണിക്കാൻ എനിക്ക് ഒരു പിടി ചെറുകഥകൾ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. എനിക്കൊരു പിടി ചെറുകഥകൾ മാത്രം മതി എന്നാണ് എൻ്റെ തോന്നൽ.